Happy new year, happy new year, happy.
Hello, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊക്കെ കനകക്കുന്നിലാണ് കേട്ടോ ആഘോഷിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ റോബിൻ ആരതി ഇന്നലെ 11:59-ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടി ഒരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കൊപ്പമാണ് കേട്ടോ ഞാനിന്ന് ഒരു പാട്ട് പാടാൻ വേണ്ടി പോകുന്നത്. ഒരു തമിഴ് സോങ്ങാണ്. അപ്പം നമ്മുടെ റോബിനെയും ആരതിയും ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായി അവരുടെ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് 1-ാം തീയതിയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു.
Happy new year, happy new year வந்ததே, அன்பை சொல்லி ஆசை உள்ளம் துள்ளுதே, சூரியகாந்தி பூ போலே முகம் மாறுதே, சுகம் சேருதே, லலலா லலா லலா லலலா லலா லலா லலலா லலா லலா லலலா லலா லலா. Happy new year, happy new year வந்ததே, அன்பை சொல்லி ஆசை உள்ளம் துள்ளுதே.